ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധിക പൊട്ടിക്കരയുന്നത് കണ്ട് അവിടേക്ക് എത്തിയ യശോദ രാധികയോട് പറഞ്ഞു, മോളെ, നീ കരുതുന്ന പോലെയല്ല, നമ്മൾ വല്ലാത്തൊരു കുരുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇതത്ര നിസാര കുരുക്കുമല്ല മോളെ എന്ന് പറഞ്ഞ് രാധികയെ സമാധാനപ്പെടുത്തുന്ന യശോദ. അപ്പോഴാണ് അകത്തേക്ക് പ്രിയങ്ക എത്തിയത്. പ്രിയങ്ക ഇരുവരോടുമായി പറഞ്ഞു, അമ്മയും ചേച്ചിയും ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, നിങ്ങൾ രണ്ടുപേരും സമാധാനത്തോടെ ഇരുന്നോ. ഇത് ആരോട് പറയുമെന്നല്ലേ അമ്മയും ചേച്ചിയും ആലോചിക്കുന്നത്, ഇതെങ്ങനെ അച്ഛന് മുന്നിൽ അവതരിപ്പിക്കുമെന്ന്. നിങ്ങൾ രണ്ടുപേരും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം അച്ഛനോട്. ഇതറിഞ്ഞു കഴിയുമ്പോ അച്ഛനെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങ് സംഭവിക്കട്ടെ. എന്തായാലും ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കാവല്ലോ, അതാണല്ലോ വേണ്ടത് എന്ന് ചോദിച്ചതും ഇത് കേട്ട ഉടനെ തന്നെ രാധിക വേഗം തന്നെ ചാടി എഴുന്നേറ്റു. മോളെ പ്രിയങ്ക, വേണ്ട, ഈ കാര്യം ഒരു കാരണവശാലും അച്ഛൻ അറിയരുത്, അച്ഛനെ വേദനിപ്പിക്കരുത് നീ എന്ന് പറയുമ്പോ പ്രിയങ്ക പറഞ്ഞു, എന്തിനാ എന്തിനാ അച്ഛനെ വേദനിപ്പിക്കാതിരിക്കണം? ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കണമല്ലോ, അതാണല്ലോ ചേച്ചിക്ക് വേണ്ടത്. അപ്പൊ പിന്നെ ഇത് അച്ഛൻ അറിയാതിരിക്കുന്നതിൽ എന്ത് കാര്യമുള്ളത്? അച്ഛൻ അറിയട്ടെ, എന്തായാലും ഇത് അച്ഛൻ അറിയണല്ലോ, അല്ലെങ്കിൽ പിന്നെ ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കാനാവില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞു, മോളെ, നീ ഈ കാര്യം അച്ഛന് മുന്നിൽ അറിയിക്കരുത്, അച്ഛനോട് പറയരുത്. അച്ഛനോട് പറയാതിരിക്കാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, നീ പറയുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് രാധിക അറിയിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞത് കേട്ട് പ്രിയങ്ക പറഞ്ഞു, എന്നാ ശരി, അങ്ങനെയാണെങ്കിൽ ചേച്ചി എൻ്റെ കൂടെ കണിമംഗലത്തേക്ക് വരണം. അത് കേട്ടതും രാധിക പറഞ്ഞു, ഇല്ല മോളെ, അത് ഞാൻ വരില്ല എന്ന് പറഞ്ഞതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, അല്ല ചേച്ചി വന്നേ പറ്റൂ, ഇല്ല എങ്കിൽ ഞാനും ഇവിടെ നിൽക്കും, ഞാൻ തിരിച്ച് കണിമംഗലത്തേക്ക് പോവുകയുമില്ല. അങ്ങനെ ഞാനിവിടെ നിൽക്കുമ്പോ അച്ഛൻ എന്തായാലും കാര്യം അന്വേഷിക്കുമല്ലോ, അവസാനം എല്ലാ വിവരവും അച്ഛൻ തന്നെ കണ്ടെത്തിക്കോളും എന്ന് പറഞ്ഞു. ഒടുവിൽ രാധിക പറഞ്ഞു, ശരി ഞാൻ വരാം എന്ന് സമ്മതിച്ചതും യശോദ പറഞ്ഞു, വേണ്ട രാധിക മോള് കണിമംഗലത്തേക്ക് പോകണ്ട, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് അറിയിച്ചു. അത് കേട്ടതും രാധിക കണിമംഗലത്തേക്ക് പോകാൻ താൻ അനുവദിക്കില്ല എന്ന അമ്മയുടെ വാക്കുകൾ കേട്ട് രാധിക പറഞ്ഞു, അമ്മേ വേണ്ടമ്മേ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ ജീവനാ വലുത്, മറ്റെന്തിനേക്കാളും വലുത് എനിക്ക് അച്ഛൻ തന്നെയാ, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാം, അമ്മ മറ്റൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് രാധിക യശോദയെ സമാധാനപ്പെടുത്തി. അതിനുശേഷം പുറത്തേക്കിറങ്ങി വന്ന പ്രിയങ്കയോട് മുത്തശ്ശി ചോദിച്ചു, നീ എന്ത് മണ്ടത്തരാ മോളെ കാണിച്ചത്, അവളെ എന്തിനാ ഇനി വീണ്ടും അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, എന്റെ മുത്തശ്ശി, ചേച്ചി ഇല്ലാതെ വരുൺ എന്നെ കണിമംഗലത്ത് കയറ്റില്ല, അതുകൊണ്ട് ചേച്ചിയെ കൂടെ കൂട്ടിയേ തീരൂ, അല്ല എങ്കിൽ വരുൺ എന്നെ അവിടെ നിന്ന് പുറത്താക്കും എന്നറിയിച്ചു. അതും ശരി തന്നെയാ എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഇനി മോളെ ഒരു കാര്യം ചെയ്യേ, നീ അവളോടെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോ അവിടെ ചെന്നിട്ട് ഓരോ പ്രശ്നങ്ങളും നീ മനഃപൂർവ്വം ഉണ്ടാക്കണം. എന്നിട്ട് അതിനൊക്കെ കാരണക്കാരി അവളാണെന്ന് വരുത്തി തീർക്കണം. അതാണ് ഇനി നീ ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശി പ്രിയങ്ക ഉപദേശിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് പ്രിയങ്ക പറഞ്ഞു, ശരിയാ, അങ്ങനെ തന്നെ ഞാൻ ചെയ്തോളാം മുത്തശ്ശി. ഞാനിനി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് അതിനെല്ലാം കാരണക്കാരി ചേച്ചിയാണെന്ന് തന്നെ വരുത്തി തീർത്തോളാം. അതോർത്ത് മുത്തശ്ശി ടെൻഷനാവണ്ട. ചേച്ചിക്ക് ഇനി എന്താ ചെയ്യേണ്ടത്, ചേച്ചിക്ക് കൊടുക്കേണ്ട പണിയെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ കണിമംഗലത്തേക്ക് ചെന്നാൽ തന്നെ അവിടെ ചേച്ചിയെയും വരുണിനെയും തമ്മിൽ അകറ്റാൻ നിൽക്കുന്നത് ഞാനല്ല, മറിച്ച് വരുണിന്റെ അമ്മ തന്നെയാ. വരുണിന്റെ അമ്മ തന്നെയാണ് ചേച്ചിയും വരുണിനെ അകറ്റാനുള്ള ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് എനിക്ക് എന്റെ ഒപ്പം നിൽക്കാൻ അവിടെ ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ട്. അക്കാര്യത്തിൽ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലേ മുത്തശ്ശി എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും മുത്തശ്ശിക്ക് സന്തോഷമായി. അപ്പോ അത് ശരി, കൈ നനയാ നനയാതെ മോൾക്ക് മീൻ പിടിക്കാവല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ അതേ മുത്തശ്ശി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പ്രിയങ്ക പുഞ്ചിരിച്ചു. എന്നാ മോള് ധൈര്യമായിട്ട് അവളെയും കൂട്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം മോള് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ മറ്റുള്ളവരാരും നിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാകുന്നത് അവർ തിരിച്ചറിയാൻ, നീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു കാരണവശാലും അവർ തിരിച്ചറിയരുത്. അത് വളരെ സൂക്ഷിക്കണം. പിന്നെ വരുണിന്റെ കാര്യം, അവനെ എങ്ങനെയെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം എന്ന് മുത്തശ്ശി പ്രിയങ്കയെ ഉപദേശിച്ചു. വിവരങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം കൽപ്പനയും ഉർവശിയും വാതിൽക്കൽ തന്നെ കാത്തു നിൽക്കുകയാണ് കണിമംഗലത്തേക്ക് മടങ്ങി വരുന്ന രാധികയെയും പ്രിയങ്കയെയും കാണുവാനായി. അവരിൽ ആരാണ് ഇനി മടങ്ങി വരുന്നത്, അവിടെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഒന്നും അറിയാത്തത് കൊണ്ട് വല്ലാത്തൊരാശങ്ക എന്ന് ഉർവശി പറയുമ്പോൾ ഇതെല്ലാം കേട്ടതിന് ശേഷം ഉർവശിയുടെ ആശങ്കയോടുള്ള ചോദ്യങ്ങൾ കേട്ട് അരികിൽ നിന്ന കൽപ്പന പറഞ്ഞു, അത് ശരി, ആ ഇളയമാള് കൊള്ളാവല്ലോ, അവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ എന്താ സംഭവിച്ചെന്നറിയാത്തതിന്റെ ടെൻഷനിലാണ് ഇളയമ്മയല്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഉർവശി പറഞ്ഞു, പിന്നല്ലാതെ രണ്ടും കൂടി തമ്മി തല്ല് ചത്തോ എന്താ പറ്റിയെന്ന് ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ. വഴക്കുണ്ടാക്കുന്നവർക്ക് അങ്ങുണ്ടാക്കിയാ മതി, എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്നവർക്കും അതിന്റെ ബാക്കി എന്താ സംഭവിച്ചതെന്നറിയാതെ മറ്റുള്ളവർക്കാണ് ടെൻഷൻ മൊത്തം എന്ന് ഉർവശി അറിയിച്ചു. അപ്പോഴാണ് കണിമംഗലത്തേക്ക് വരുണിന്റെ കാറ് വരുന്നത് കണ്ടത്. രണ്ടുപേരും പ്രതീക്ഷയോടെ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വന്ന വരുൺ ആകെ കലിപ്പിലിറങ്ങി വരുന്നത് കണ്ടതോടെ കൽപ്പനയും ഉർവശിയും ചോദിച്ചു, അല്ല വരുൺ, രാധിക എവിടെ? രാധികയും കൂട്ടിക്കൊണ്ടാണല്ലോ നീ ഇവിടെ നിന്ന് പോയത് എന്ന് കൽപ്പന അന്വേഷിച്ചതും വരുൺ പറഞ്ഞു, അതെ, രണ്ടുപേരും കുര കുറുക്കന്റെ പദ്ധതിയുമായിട്ട് നിൽക്കുകയാണ് അല്ലെ? കുരങ്ങന്മാരെ പരസ്പരം തമ്മിലടുപ്പിച്ച് ചുടുചോര തിന്നാനായിട്ട്. എന്നാലേ ചുടുചോര തിന്നാൻ കാത്തിരുന്നോ, ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആസ്വദിച്ച് കഴിക്കാം, വയറ് നിറച്ച് കുടിക്കാം എന്ന് പറഞ്ഞ് വരുൺ കലിതുള്ളി അകത്തേക്ക് പോയി. വരുണിന്റെ ആ ദേഷ്യപ്പെടലും സംസാരമൊക്കെ കേട്ടിട്ട് കൽപ്പന പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ചെറിയമ്മേ, വരുൺ ഇത്രയും നിരാശയോടെ സംസാരിച്ചെങ്കിൽ അവിടെ കാര്യമായ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റാത്തതിന്റെ നിരാശയിൽ നിന്നു. അതിനുശേഷം രാധികയെയും പ്രിയങ്കയെയും കണിമംഗലത്തേക്ക് പറഞ്ഞയച്ചതിന് ശേഷം യശോദ മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടുപേരെയും നമുക്കിവിടുന്ന് പറഞ്ഞയക്കാൻ കഴിഞ്ഞു. പ്രിയങ്കയെ ഇവിടെ നിന്ന് കണിമംഗലത്തേക്ക് പറഞ്ഞയച്ചതിന്റെ ആശ്വാസത്തിലായിരിക്കും അമ്മയിപ്പോ. പക്ഷെ ഒരു കാര്യം അമ്മ തിരിച്ചറിയണം. ഇപ്പോ രാധിക മോളെ നമുക്ക് ശാസിച്ചുകൊണ്ട് അല്ലെ അവളെ ഭീഷണിപ്പെടുത്തി അവളെ ഇതെല്ലാം അനുസരിപ്പിക്കാം. പ്രിയങ്കയും അതുപോലെ തന്നെ. എന്നാൽ വരുൺ, വരുണിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരുണിനെ എഴുതി കൊടുത്ത് ഇത് നിന്റെ ഭാര്യയാണ്, ഇവിടെ നീ സ്വീകരിച്ചോണം എന്ന് പറഞ്ഞ് എഴുതി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവനത് അംഗീകരിക്കുമെന്നും അനുവദിക്കുമെന്നുമാണോ മുത്തശ്ശി അമ്മ കരുതിയിരിക്കുന്നത്? അമ്മേ, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് വരുൺ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുണിന്റെ മനസ്സിൽ രാധികയോടുള്ള സ്നേഹം എന്താന്ന് അവൻ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ഈ ചെയ്യുന്നത് കൊടും ക്രൂരതയല്ലേ അമ്മേ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, യശോദേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ലോകത്ത് പല അനുഭവങ്ങളും അല്ലെങ്കിൽ പലരുടെയും ജീവിതം നേരിൽ കണ്ടിട്ടുള്ളവളാണ് ഞാൻ. പല അനുഭവങ്ങളും പലരുടെയും ജീവിതവും നേരിട്ട് കാണുകയും അവരുടെ അനുഭവങ്ങൾ അറിയുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ആള്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് നടന്ന വിവാഹങ്ങളെല്ലാം ഇഷ്ടമില്ലാത്ത ചെറുപ്പക്കാരനെ ഇഷ്ടമില്ലാത്ത ഭർത്താവിനോടൊപ്പം ജീവിച്ചും ഇഷ്ടമില്ലാത്ത ഭാര്യയോടൊപ്പം ജീവിച്ചും ഈ ലോകത്ത് എത്രയോ ജീവിതങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്. എന്ന് വെച്ച് ഇഷ്ടമില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിച്ചെന്ന് വെച്ച് അവരുടെ ജീവിതമൊന്നും അവർ ജീവിച്ചിട്ടില്ല എന്നാണോ കരുതുന്നത്? അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇഷ്ടമില്ലാത്തവരെ വിവാഹം കഴിച്ചെങ്കിലും പിന്നീട് അവരെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ ജീവിച്ചിട്ടുണ്ട്. അവര് ഒന്നിച്ച് ജീവിക്കുകയും അവര് മക്കളും കുട്ടികളും മരുമക്കളും ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇതും സംഭവിക്കുമോ? കുറച്ചുനാൾ ചില എതിർപ്പുകൾ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ അതിനൊക്കെ ശേഷം അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കും, അത് തീർച്ചയാണ് എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശിയെ നോക്കി യശോദ പറഞ്ഞു, അമ്മേ, അമ്മ ഈ പറഞ്ഞതൊക്കെ പണ്ട് കാലത്തെ കാര്യങ്ങളാണ്. അതും വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യം. അന്നത്തെ കാലത്ത് അന്ന് മുതിർന്നവർ പറയുന്നത്, കാർന്നവന്മാർ പറയുന്നത് അതെല്ലാം കാരണവന്മാരെ അനുസരിച്ചു കൊണ്ടാണ് അന്നത്തെ തലമുറ ജീവിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. അമ്മ കരുതുന്ന പോലെയുള്ള ചെറുപ്പക്കാരല്ല ഇന്നത്തെ കാലത്തുള്ളത്. പ്രിയങ്കയും വരുണും ആ കൂട്ടത്തിലുള്ളതാണ്. ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തെ ചെറുപ്പക്കാർ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. മുതിർന്നവരെ അനുസരിക്കും എന്നെങ്കിലും അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവരുടേതായ ചിന്തകളും തീരുമാനങ്ങളുമുണ്ട്. അതും അമ്മ മറന്നു പോകുന്നു എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ, എന്തായാലും ഈ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവണ്ട. പ്രിയങ്ക മോൾ തിരിച്ചു പോയല്ലോ, ഇനിയെല്ലാം അവൾ നോക്കിക്കോളും എന്ന് പറഞ്ഞതും യശോദ പറഞ്ഞു, സത്യത്തിൽ എനിക്കാണ് തെറ്റ് സംഭവിച്ചത്. അന്ന് ഇതെല്ലാം തിരിച്ചറിഞ്ഞ അന്ന് തന്നെ ഇതിന് എല്ലാത്തിനും പരിഹാരം കണ്ടെത്തേണ്ടതായിരുന്നു. ഉടനെ യശോദയോട് വേഗം തന്നെ സുകുമാരി പറഞ്ഞു, യശോദേ നീ എന്താ പറഞ്ഞു വരുന്നത്? എന്നാ ഇപ്പൊ തന്നെ ദേവനാരായണനെ എല്ലാം അറിയിക്കേ, അവനോട് എല്ലാം പറ, എന്താ അങ്ങനെ പറഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ യശോദ പറഞ്ഞു, അമ്മേ, അമ്മ ഇനിയും ആ ഭീഷണി എന്തിനാ ഇവിടെ പറയുന്നത്? അതിന്റെ ഫലം ഉണ്ടായി കഴിഞ്ഞല്ലോ. അമ്മ ഈ പറഞ്ഞ ഈ ഭീഷണിക്ക് ഫലമുണ്ടായത് കൊണ്ടാണല്ലോ ഇവിടെ നിന്ന് പ്രിയങ്കയും രാധിക മോളും പോയത്. ഇനിയും അമ്മ അതേ ഭീഷണി തന്നെ ഇവിടെ എനിക്ക് നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ അത് വെറും മോശമായ ഒരു ഇടപാടാണമ്മേ. അതുകൊണ്ട് വെറുതെ അമ്മ ഈ ഒരു കാര്യത്തിൽ ഇനിയും നാണം കെട്ട് നിൽക്കണ്ട. ഞാനൊരു കാര്യം പറയാം. അന്നത്തെ ദിവസം, ഇതെല്ലാം സംഭവിച്ച ദിവസം തന്നെ ഒരല്പം ധൈര്യം സംഭരിച്ച് ഞാനിതെല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു. എല്ലാം അന്ന് നേർവഴിക്കാക്കാൻ പറ്റുന്ന സാഹചര്യവുമായിരുന്നു. പക്ഷേ അന്ന് ഞാൻ അതിന് തയ്യാറായില്ല. അന്ന് ഞാൻ അതിന് നേരെ കണ്ണടച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും ഇതുപോലെയുള്ള വേദന സഹിക്കേണ്ടി വന്നതും എന്ന് വിഷമത്തോടെ യശോദ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് യശോദ അകത്തേക്ക് പോയി. പിന്നീട് വരുൺ ആകെ നിരാശയോടെ ഇരിക്കുന്നത് കണ്ട് മുത്തശ്ശി അരികിലേക്കെത്തി. എന്താ എന്താടാ മോനെ, നീ എന്തിനാ ഇങ്ങനെ കിടക്കുന്നത്? എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ തളർന്നു കിടക്കുന്ന എന്തിനാ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ വെറുതെ കിടന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതും, അങ്ങനെ വെറുതെ കിടക്കുന്നതല്ലല്ലോ, എന്താടാ മോനെ, എന്താ നിനക്ക് പറ്റിയത് എന്ന് വീണ്ടും മുത്തശ്ശി അന്വേഷിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, മുത്തശ്ശി ഇപ്പോ ഇതിൽ കൂടുതൽ ഇനി എന്ത് സംഭവിക്കാനാ എന്റെ ജീവിതത്തിൽ എന്ന് ചോദിച്ചതും മുത്തശ്ശിയോട് വരുൺ അങ്ങനെ പറഞ്ഞത് കേട്ട് മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെ സങ്കടപ്പെടാൻ വരട്ടെ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നീ ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നത് എന്തിനാണ്? ശരിക്കും എന്താ സംഭവിച്ചത്? നീ ഇത്രയും നാളും എന്തിനാ നീ പ്രയത്നിച്ച് നടന്നത്? എന്തിനായിരുന്നു നീ ഇത്രയും നാളും കഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ വരുൺ മുത്തശ്ശിയെ നോക്കുന്നു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, നിന്നോട് അവൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് അവളെ കൊണ്ട് പറയിക്കാനായിരുന്നില്ലേ നീ ശ്രമിച്ചത് എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, അതെ. എന്നിട്ട് അവൾ പറഞ്ഞില്ലേ, അവൾ എല്ലാ സത്യങ്ങളും നിന്നോട് തുറന്നു പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ വരുൺ പറഞ്ഞു, പറഞ്ഞു. അവളുടെ ഇഷ്ടം അവൾ നിന്നോട് അറിയിച്ചില്ലേ? അവൾ നിന്നെ കാണുന്നത് അവളുടെ ഭർത്താവായിട്ടാണെന്നും അവൾ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചതും മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് വരുൺ വിഷമത്തോടെ അതെ എന്ന് തലകുലുക്കി. പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവന്റെ അവൾ അവളുടെ ഭർത്താവാണ് നീയെന്നും നിന്നെ അത്രത്തോളം അവൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും അവൾ അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ടും നീ ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്തിനാ? എല്ലാം കൂടി ഒന്നിച്ചങ്ങ് നേടാൻ ഒരിക്കലും കഴിഞ്ഞെന്ന് വരില്ല മോനെ. ഇന്ന് ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ അതിനെല്ലാം കാരണം ആ ഈശ്വരനാണ്. അവൾ പ്രാർത്ഥിക്കുന്ന, അവൾ വിശ്വസിക്കുന്ന ആ ഭഗവാന് മുന്നിൽ വെച്ചാണ് അവളതെല്ലാം സമ്മതിച്ചു തന്നത്. അതുകൊണ്ട് ഇനി അല്പം കൂടി സാവകാശത്തിൽ കാര്യങ്ങൾ നിൽക്കണം. നീ ഇപ്പൊ പറഞ്ഞതുപോലെ ഇന്ന് ആറ്റുവാശ്ശേരിയിൽ വെച്ച് സംഭവിച്ചതൊക്കെ പെട്ടെന്നൊന്നും ആർക്കും ഉൾക്കൊള്ളാനും പെട്ടെന്ന് ആർക്കും മറന്നു കളയാനും പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് മുത്തശ്ശി വരുണിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. വരുൺ പറഞ്ഞു, കയ്യിൽ കിട്ടിയ ജീവിതം ഒരു നിമിഷം കൊണ്ട് തന്നെയാണ് മുത്തശ്ശി ഇല്ലാതായി പോയത്. രാധികയുടെ അമ്മ രാധികയെ എന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കാൻ ഒരുങ്ങിയ സമയമായിരുന്നു. അപ്പോഴാണ് ആ ഭീഷണി വന്നതും അച്ഛനു വേണ്ടി അവൾ എന്നെ എന്നെ ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ എന്നെ മറക്കാൻ, എന്നെ വേണ്ടെന്ന് വെക്കാൻ അവൾ തയ്യാറായത് എന്ന് വരുൺ പറയുമ്പോ ഇത് കേട്ട ഉടനെ മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, അങ്ങനെയാണോ അവൾ പറഞ്ഞത്? നിന്റെ ഒപ്പം ജീവിക്കാൻ അവൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. കാരണം എന്താ? അവളുടെ അച്ഛന് വേണ്ടി, അച്ഛനെ സ്നേഹിക്കുന്ന, അച്ഛനെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത, അച്ഛനെ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഗുണമല്ലേ? സ്വന്തം അച്ഛനോടും അമ്മയോടും സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളത് കൊണ്ടല്ലേ അവൾ അങ്ങനെ പറഞ്ഞത്? അപ്പോ അത് നല്ല കാര്യല്ലേ? അങ്ങനെ ഒരു അച്ഛനും ആ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇന്നത്തെ കാലത്ത് കാണാൻ കിട്ടുവോടാ? അതുകൊണ്ട് നീ സമാധാനത്തോടെ ഇരിക്കേ. വീണ്ടും എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ ഇരിക്കാതെ ഒരു കാര്യം നീ തീരുമാനിക്കണം. അവൾക്ക് വേദന ഉണ്ടാകാതെ, എന്നാൽ ഞാനും വേദനിക്കാതെ എല്ലാം നല്ല രീതിയിൽ അവസാനിക്കണമെന്ന് മാത്രം നീ ചിന്തിക്കുക. ഇപ്പോ ഈ സത്യങ്ങളൊക്കെ ദേവനാരായണൻ തിരുമേനി അറിഞ്ഞിട്ടില്ല. അദ്ദേഹം അറിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരിക്കും? അദ്ദേഹത്തിനറിയാം ഒരു താലിയുടെ മഹത്വം എന്താണ് എന്ന്. രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അത് വരുൺ കെട്ടിയതാണെന്നുള്ള വിവരം അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എത്രയോ പേർക്ക് പൂജിച്ചു കൊടുത്ത, എത്രയോ പേർക്ക് താലി പൂജിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു മംഗളകർമ്മം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ദേവനാരായണൻ തിരുമേനി. അതുകൊണ്ട് ആ താലിയുടെ പവിത്രതയും ആ താലിയുടെ പ്രാധാന്യവും മനസ്സിലാക്കാവുന്ന, അറിയാവുന്ന ആ മനുഷ്യൻ ഉചിതമായ ഒരു തീരുമാനം തന്നെ തീർച്ചയായിട്ടും എടുക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനത്തെ ചൊല്ലിയായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തോട് ബന്ധിച്ചായിരിക്കും ഇനിയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം എടുക്കുന്ന തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് സമാധാനത്തോടെ ഇരിക്കെ. എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു തീരുമാനമുണ്ടാക്കും. ദേവനാരായണ തിരുമേനി തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരികയും ചെയ്യും എന്ന് മുത്തശ്ശി വരുണെ സമാധാനപ്പെടുത്തി. ഇതെല്ലാം കേട്ടതും വരുൺ പറഞ്ഞു, മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, പിന്നല്ലാതെ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്താ ചിന്തിക്കുന്നറിയോ? ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇങ്ങനെ വന്നിരിക്കില്ല. കാരണം ഞാൻ അറിയാൻ ആഗ്രഹിച്ച കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച വാക്കുകൾ അവൾ പറഞ്ഞു. ഇനി അവൾക്ക് വേദനയും എനിക്കും വേദനയുണ്ടാകാതെ എല്ലാവരും സന്തോഷപൂർവ്വം എല്ലാവരുടെയും സന്തോഷം ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ഒന്ന് പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നതും ആഗ്രഹിക്കേണ്ടതും. അതാണ് ഞാൻ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ചെയ്യുക എന്ന് മുത്തശ്ശി വരുണിന് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടതിന് ശേഷം വരുൺ പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ഞാൻ ആകെ തകർന്നു പോയേനെ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതേടാ, നീ ധൈര്യമായിട്ടിരിക്കേ. രാധിക മോൾക്ക് നിന്നെ അങ്ങനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവൾക്ക് നിന്നോടുള്ള സ്നേഹം അത്രയും ആത്മാർത്ഥമായിട്ടും ആഴത്തിലുള്ളതുമാണ്. അതോർത്ത് നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്നും ആ ഭഗവാൻ തന്നെ എല്ലാം ശരിയാക്കി തരുമെന്നും മുത്തശ്ശി വരുണിനെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ വരുൺ ഇതെല്ലാം കേട്ടതിന് ശേഷം സന്തോഷത്തോടെ. അപ്പോഴാണ് പത്മിനിക്കരികിലേക്ക് ഉർവശിയും കൽപ്പനയും എത്തിയത്. ഏടത്തി, എന്തായാലും ഇതിങ്ങനെ അവസാനിച്ചത് എന്തുകൊണ്ടും നന്നായി. സത്യത്തിൽ എന്തൊരു കാഴ്ചയാ കണ്ടത്. പ്രിയങ്ക ഇതെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കിയല്ലോ, അല്ലായിരുന്നെങ്കിൽ കുറ്റം മുഴുവൻ നമുക്ക് വന്നേനെ എന്ന് പത്മിനിയോട് ഉർവശി പറഞ്ഞു. അപ്പോഴാണ് കൽപ്പന പറഞ്ഞത്, എന്തായാലും അവറ്റകൾ ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. പ്രിയങ്കയും രാധികയും ഇനി കണിമംഗലത്തേക്ക് മടങ്ങി വരില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുണിന് നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് നോക്കാം, അതാ നല്ലത്. ചിലപ്പോ ദേവനാരായണൻ തിരുമേനി ഇനി മക്കളെ ആ സ്വന്തം ഭർത്താവിനെ രണ്ടുപേരും പകുത്തെടുത്തോളാനായിട്ട് ഒരിക്കലും പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവര് രണ്ടുപേർക്കും ഒരു ഭർത്താവ് മതി എന്നുള്ള രീതിയിൽ അവര് ചേച്ചിയും അനുജത്തിയും ഭർത്താവിനെ പങ്കിട്ടെടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരുന്നെങ്കിൽ ആ ഒരു സംസ്കാരം നമ്മുടെ ഈ വീട്ടിൽ നമ്മൾ അനുവദിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി അവറ്റകളുമായി ഒരു ബന്ധവും നമുക്ക് വേണ്ടമ്മേ എന്ന് കൽപ്പന അറിയിച്ചു. ഇതിങ്ങനെ അവസാനിച്ചത് എന്തുകൊണ്ട് നന്നായി എന്നും കൽപ്പനയും ഉർവശിയും പറഞ്ഞു. അപ്പോഴാണ് ഉർവശി ചോദിച്ചത്, എന്തായാലും അന്ന് കൽപ്പനയുടെ അനുജത്തിയെ വരുണിന് വേണ്ടി ആലോചിച്ചതായിരുന്നില്ലേ, സത്യത്തിൽ അതായിരുന്നു നല്ലത് എന്ന് ഉർവശി പറയുമ്പോൾ അത് കേട്ട കൽപ്പന പറഞ്ഞു, ആ ഇളയമേ, എന്തിനാ ഇപ്പൊ അതിവിടെ പറയുന്നത്? എന്തായാലും വരുണിന്റെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു അപകടങ്ങൾ ഇല്ലാതായല്ലോ, അത് മതി എന്ന് പറഞ്ഞ് രണ്ടുപേരും വലിയ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ മുറ്റത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഇതാരാ ഈ സമയത്ത് എന്ന രീതിയിൽ സംശയത്തോടെ അവർ നോക്കി. അപ്പോഴാണ് അവിടേക്ക് ആ ഓട്ടോയിൽ വന്നിറങ്ങിയ ആളെ അവർ ശ്രദ്ധിച്ചത്. രാധികയും പ്രിയങ്കയും വന്നേക്കുന്നത് കണ്ടതോടെ കൽപ്പനയ്ക്കാകെ അതിശയമായി. കൽപ്പന വേഗം പത്മിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ദാണ്ടമ്മേ, അവർ രണ്ടും വീണ്ടും വന്നിരിക്കുന്നു. ആ പ്രിയങ്കയും രാധികയും അവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉർവശി വേഗം വാതിക്കലേക്ക് എത്തി. രാധികയും കൽപ്പനയും അകത്തേക്ക് കയറാനായിട്ട് വന്നതും ഉടനെ രാധിക ആകെ വിഷമത്തോടെ കണിമംഗലത്തേക്ക് വീണ്ടും താൻ തിരിച്ചു വരുമെന്നൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും താൻ എത്തിയപ്പോൾ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്കും മറ്റുള്ളവരുടെ സംശയങ്ങൾക്കും എന്ത് മറുപടി പറയുന്നോർത്ത് ആകെ വിഷമിച്ചിരുന്നു. അപ്പോഴാണ് അവിടേക്ക് കണിമംഗലത്തേക്ക് വന്നെത്തിയ രാധികയെ കണ്ടതോടെ ദേഷ്യത്തോടെ ഉർവശി അവിടെ ഇരുവരോടും പറഞ്ഞു, നിൽക്കവിടെ. കൽപ്പനയും ഉർവശിയും കൂടി മുന്നിലേക്ക് വന്ന് അവരോട് പോകണ്ട എന്ന് പറഞ്ഞതും അതിശയത്തോടെ പ്രിയങ്ക നോക്കി. അതെന്താ ചെറിയമ്മേ എന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, അതെന്താന്നോ നിനക്കൊന്നും അറിയില്ല അല്ലേ? ഞങ്ങളൊന്നും അറിഞ്ഞ ഇല്ല എന്നാണോ നീ കരുതിയത്? കൽപ്പനയുമായി നീ ക്ഷേത്രത്തിൽ ചെന്നപ്പോ നടന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ആണെങ്കിൽ അവിടെ നിന്ന് മതി, ഈ അകത്തേക്ക് കയറണ്ട എന്ന് അറിയിച്ചു. അത് കേട്ടതും ഉർവശിയും കൽപ്പനയും അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോ പ്രിയങ്ക പറഞ്ഞു, അതെ, ചേച്ചിക്ക് വരുണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വരുണിനോട് യാതൊരു താല്പര്യവും ചേച്ചിക്കില്ല. ചേച്ചിയുടെ പിന്നാലെ നടന്ന് വരുണാണ് ചേച്ചിയെ ശല്യപ്പെടുത്തുന്നത് എന്ന് വരുണിനെ കുറ്റവാളിയാക്കും വിധത്തിൽ പ്രിയങ്ക സംസാരിച്ചു. ഉടനെ തന്നെ ഇത് കേട്ടതും കൽപ്പന ചോദിച്ചു, അത് ശരി, ഇപ്പൊ അങ്ങനെയായി അല്ലേ? അല്ല, ദേവനാരായണൻ തിരുമേനി രണ്ടുപേരെ അനുഗ്രഹിച്ചയച്ചേക്കുന്നത് രണ്ടുപേരും ഒരു ഭർത്താവിന്റെ ഒപ്പം ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പോ ആകെ സങ്കടത്തോടെ രാധിക തലകുനിച്ചു നിന്നു. അച്ഛനെ അപമാനിക്കുന്ന രീതിയിലുള്ള കൽപ്പനയുടെ സംസാരം കേട്ടപ്പോ ഉർവശി പറഞ്ഞു, അതെ, ഒരു കാര്യം പറയാം, നിങ്ങൾ തൽക്കാലം ഈ വീട്ടിലേക്ക് തിരിച്ചു വരാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞപ്പോ പത്മിനി വാതിക്കലേക്ക് എത്തി. ഉടനെ പത്മിനിയോട് പ്രിയങ്ക പറഞ്ഞു, അമ്മേ, ചേച്ചി ഇപ്പോഴും ഇവിടേക്ക് വന്നത് അമ്മ പറഞ്ഞതുപോലെ ചേച്ചി വരുണിൽ നിന്ന് അകലുകയും വരുണും ഞാനും തമ്മിൽ ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനുമായിട്ട് അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്താനാണ്, അതിനുവേണ്ടി ശ്രമിക്കാനാണ് ചേച്ചി ഇപ്പോൾ ഇവിടേക്ക് മടങ്ങി വന്നിരിക്കുന്നത് എന്ന് രാധികയെ കുറിച്ച് അങ്ങനെ ഒരു ചിന്ത അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കിയെടുക്കാൻ പ്രിയങ്ക ശ്രമിക്കുന്നു. ആ വാക്കുകൾ കേട്ട രാധിക ആകെ വിഷമത്തോടെ ഞെട്ടലോടെ പ്രിയങ്കയെ നോക്കി. പത്മിനി പ്രിയങ്ക പറഞ്ഞത് സത്യമാണോ എന്നറിയാനായി സംശയത്തോടെ രാധികയുടെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം രാധിക തൽക്കാലം എല്ലാവരും പറയുന്നത് കേട്ട് അതനുസരിച്ച് അങ്ങനെ നിൽക്കുകയും തൻ്റെ അച്ഛൻ്റെ ജീവനാണ് വലുതെന്നും അതുകൊണ്ട് തൽക്കാലം മറ്റൊന്നും താൻ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന രീതിയിൽ രാധിക പ്രിയങ്ക പറഞ്ഞതെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നു. അങ്ങനെ രാധികയെയും പ്രിയങ്കയും വീണ്ടും കണിമംഗലത്തേക്ക് തിരികെ കയറ്റി. മുത്തശ്ശി രാധികയെ സമാധാനപ്പെടുത്തുകയും രാധികയുടെ സങ്കട സങ്കടങ്ങളൊക്കെ കേൾക്കുകയും രാധികയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രാധിക മ്യൂസിക് സ്കൂളിലേക്ക് തിരികെ എത്തി. അവിടെ എത്തിയതും ആകെ വിഷമിച്ചിരിക്കുന്ന രാധികയെ കണ്ട് കാര്യം എന്താണെന്ന് അമൃത അന്വേഷിച്ചു. പറയാൻ മടി കാണിച്ച രാധികയ്ക്കരികിലേക്ക് ശ്യാമയെ പറഞ്ഞയക്കുന്നു അമൃത. ശ്യാമ അരികിലേക്ക് എത്തിയതും രാധികയോട് ചോദിച്ചു, എന്താ എന്റെ മോൾക്ക് സംഭവിച്ചത്? മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഒടുവിൽ രാധിക മനസ്സ് തുറക്കാൻ തയ്യാറായി. വിഷമത്തോടെ രാധിക ശ്യാമയോട് പറഞ്ഞു, എനിക്ക് ആകെ സങ്കടമാണ്. കാരണം ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വേറൊന്നുമല്ല, ഇപ്പോ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവളുടെ ഭർത്താവിനാണോ അവളുടെ അച്ഛനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ അവളുടെ കുടുംബത്തിന് വേണ്ടി അവൾ ഭർത്താവിനെ വേദനിപ്പിക്കണോ, അതോ ഭർത്താവിന് വേണ്ടി അവൾ കുടുംബത്തിനെ വേദനിപ്പിക്കണോ? എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ രാധികയുടെ വിഷമത്തോടെയുള്ള ചോദ്യം കേട്ട് ശ്യാമ ചോദിച്ചു, സത്യത്തിൽ ഇത് ആരുടെ ജീവിതത്തിലാ, ആർക്കാ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് എന്ന് രാധിക രാധികയെ നോക്കി ശ്യാമ അന്വേഷിച്ചു. രാധിക ആകെ സങ്കടത്തോടെ ശ്യാമയുടെ മടിയിലേക്ക് തലചായ്ച്ച് കിടക്കുമ്പോ മോളെ ആശ്വസിപ്പിച്ചുകൊണ്ട് എല്ലാത്തിനും ഭഗവാൻ തന്നെ ഒരു പരിഹാരമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ് രാധികയെ സമാധാനപ്പെടുത്തുന്നു ശ്യാമ.